Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് വനംവകുപ്പ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് 38 സെന്ററുകളാണ് ആരംഭിക്കുന്നത്. ജില്ലയിൽ നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകൾക്ക് കീഴിലായി ഓരോ ഫോറസ്റ്റ് എമർജൻസി സെന്ററുകൾ ആരംഭിക്കുമെന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് പറഞ്ഞു.
സംസ്ഥാനത്തെ മുഴുവൻ വനം ഡിവിഷനുകൾക്ക് കീഴിലും ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ സ്ഥാപിക്കും. ഇതിനായി പ്രത്യേക ജീവനക്കാരുമുണ്ടാകും. 24 മണിക്കൂറും ജനങ്ങൾക്ക് ഈ സെന്ററിൽ നിന്നും സേവനം ലഭിക്കും. കടുവ, ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആക്രമണത്തിൽ നിരവധി പേരുടെ ജീവനുകളാണ് ഓരോ വർഷവും നഷ്ടമാകുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുന്നുമുണ്ട്. കരടി, പുലി എന്നിവയുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാനും മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുവാനുമായി ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ സ്ഥാപിക്കുന്നത്. നിലമ്പൂരിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ ആരംഭിക്കുമെന്നും ഡിഎഫ്ഒ പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം ഒരു സംസ്ഥാനതല ദുരന്തമായിട്ട് ഒന്ന് പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ ഡിവിഷനുകളിലും, എല്ലാ ടെറിട്ടോറിയൽ ഡിവിഷനുകളിലും ഇങ്ങനെ ഒരു district level emergency operation centres നമുക്ക് രൂപീകരിക്കുന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കേരളം ഒട്ടാകെ എല്ലാ ഡിവിഷനിലും നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നിലമ്പൂരിലും നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് ഡിവിഷനിലാണ്, രണ്ട് ഓപ്പറേഷൻ സെൻറ്റേഴ്സാണ്. നിലമ്പൂർ നോർത്തും സൗത്തുമായിട്ട് നമുക്ക് രണ്ട് ഓപ്പറേഷൻ സെൻറ്റേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഇത് വന്ന് സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഈ ഡിഒസി 24 മണിക്കൂറും വന്ന് പ്രവർത്തനമായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇത് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതാണ്. പിന്നെ അവിടെ നിന്ന് മറ്റെല്ലാ ഇതിനുമുള്ള ആക്ഷനുക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് അവിടെ നിന്ന് നമുക്കൊന്ന് പാസ് ആൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇത് ഇമ്മീഡിയറ്റ്ലി യൂസ് ചെയ്യണം കൂടി ഞാൻ.
നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ നമ്പർ 9188407536-ഉം സൌത്തിലെ 9188407541-ഉമാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.